ഞങ്ങളെ ശൈഖുനാ സുൽത്താനുൽ ഉലമ ദീർഘായുസ് നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാ. എത്ര മനോഹരമായ കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്, ഞങ്ങൾ കാണുന്നത്. അറുപത് വർഷക്കാലമായി പതിനായിരക്കണക്കിന് വരുന്ന ശിഷ്യന്മാർക്ക് സഹീഹുൽ ബുഖാരി ഓതിക്കൊടുക്കുകയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹവും അതാണ്. മരണപ്പെട്ട് ആഖിറത്തിലെത്തുമ്പോ, സ്വർഗത്തിലെത്തുമ്പോ ഏറ്റവും വലിയ ഹോബി എന്താണെന്ന് ചോദിക്കുമ്പോ അപ്പോഴും ഉസ്താദിന്റെ മറുപടി, എനിക്ക് സഹീഹുൽ ബുഖാരി ചൊല്ലിക്കൊടുക്കണം. അല്ലാ, എന്തൊരു ഇഷ്ടമാണ് മുത്തു റസൂലുള്ളാഹി തങ്ങളോട്. സഹീഹുൽ ബുഖാരിയുടെ ക്ലാസ്സിലെ മൂന്ന് വർഷക്കാലം ഞങ്ങൾ പങ്കെടുത്തപ്പോ എത്ര സ്വലാത്തുകളാ ഞങ്ങളെ കൊണ്ട് ചൊല്ലിപ്പിച്ചത്. എന്തൊരു ആവേശമാണ് ഉസ്താദിന് ആ സഹീഹുൽ ബുഖാരിയുടെ ക്ലാസ്. അൽഹംദുലില്ലാ, ആ സഹീഹുൽ ബുഖാരിയെ പതിനാറ് വർഷങ്ങളെ കൊണ്ട് ഒരുപാട് അധ്വാനിച്ച് പണിയെടുത്ത് കഷ്ടപ്പെട്ട് അതേ ഒരു സ്വഹീഹ് അല്ലാത്ത ഒരു ഹദീസ് പോലും എന്റെ സ്വഹീഹുൽ ബുഖാരിയിൽ ഉണ്ടാകാൻ പാടില്ല. അതേ ഒളുവെടുത്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ടല്ലാതെ ഒരു ഹദീസ് പോലും ഞാൻ സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ആ നാട്ടിൽ വെച്ച് ഉസ്താദിനെ ആദരിക്കുന്നത് കണ്ടപ്പോ അല്ലാഹുവേ, ഞങ്ങളെ കണ്ണിലൂടെ കണ്ണുനീരുകൾ വന്നുപോയി. ബുഖാരി ഇമാമിന്റെ ഖബറിന്റെ സമീപത്ത് വെച്ചിട്ട് ഉസ്താദ് സഹീഹുൽ ബുഖാരിയുടെ സബക്കെടുക്കുമ്പോ ആ സദസ്സിൽ ഞാനില്ലാതെയായി പോയല്ലോ, ഞങ്ങൾക്ക് പങ്കെടുക്കാൻ ഭാഗ്യം ലഭിക്കാതെ പോയല്ലോ. ബുഖാരി ഇമാമിന്റെ അടുക്കൽ വെച്ചിട്ട് ഉസ്താദ് പൊട്ടി പൊട്ടി കരയുന്നത് കണ്ടപ്പോ എന്തൊരു നേതാവിനെയാണ് റബ്ബേ ഞങ്ങൾക്ക് നീ തന്നത്. യാ അല്ലാഹ്, ഈ ഖുതുബിയ്യത്തിന്റെ മജ്ലിസിൽ വെച്ച് റബ്ബായ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, ഞങ്ങളെ ശൈഖുനാക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. രോഗാതുരമായ സമയത്ത് പോലും ഞങ്ങളെ ക്യാമ്പസിലേക്ക് ഉസ്താദ് വന്നു, ഞങ്ങളെ സന്തോഷിപ്പിച്ചു, ഞങ്ങളെ സ്ഥാപനത്തിന് കുറ്റിയടിച്ചു തന്നു. അവിടുന്ന് തൊട്ടതെല്ലാം പൊന്നാണ്. ഞങ്ങൾക്ക് നീ അതിന്റെ വഴികളെ തുറന്നു തരണേ അല്ലാ.
ഞങ്ങളെ ബിൽഡിങ്ങുകൾ നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങൾക്കാവശ്യമായ സമ്പത്ത് ഞങ്ങളെ കയ്യിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാ. ഞങ്ങളെ മദനീയം അക്കാദമിയെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഖുർആനിന്റെ ഖിദ്മത്തിന് വേണ്ടി ജീവിതം മാറ്റിവെക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. ഖുർആനിന്റെ ഖിദ്മത്തിലായി ഞങ്ങളെ ജീവിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ലോകത്തെ ഏറ്റവും വലിയ ഖുർആനിന്റെ ഒരു ക്യാമ്പസായി ഞങ്ങളെ ക്യാമ്പസിനെ നീ മാറ്റണേ അല്ലാ. നീ.